അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ രണ്ടു വരി കവിത നമുക്കിപ്രകാരം വായിക്കാം. ഖദ് മാത ഖൗമുൻ വമാ മാതത് ഫളായിലുഹും വആശ ഖൗമുൻ വഹും ഫിന്നാസി അംവാതു. ഖദ് മാത ഖൗമുൻ, കുറേ ആളുകൾ മരണപ്പെട്ടു പോയി. വമാ മാതത് ഫളായിലുഹും, പക്ഷേ ആ മരണപ്പെട്ട ആളുകളുടെ ശ്രേഷ്ഠതകൾ, ഫളലുകൾ അത് മരിച്ചു പോയിട്ടില്ല, അതിപ്പോഴും ജീവിച്ചു കൊണ്ടേയിരിക്കുന്നു. വആശ ഖൗമുൻ, എന്നാൽ വേറെ ചില ആളുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വഹും ഫിന്നാസി അംവാതു, അവർ ജനങ്ങൾക്കിടയിൽ മരിച്ചവരെ പോലെയാണ്. ജീവിച്ചിരിക്കലും മരിച്ചതുപോലെ ആകുന്ന ചില ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. എന്നാൽ മരണപ്പെട്ടിട്ടും ശ്രേഷ്ഠതകൾ മറഞ്ഞു പോകാത്ത, മാഞ്ഞു പോകാത്ത ഒരുപാട് ആളുകൾ അവർ ഇഹലോകത്ത് ജീവിച്ച് മരിച്ചു പോയിട്ടുമുണ്ട്. സഹോദരങ്ങളെ, നമ്മളുടെ ജീവിതത്തിൽ ഏറെ പ്രേരണ നൽകേണ്ട രണ്ടുവരി കവിതകളാണിത്. നമ്മൾ ഇഹലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നവർ, നമ്മുടെ ജീവിതം ആളുകൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടോ? നമ്മൾ ഇവിടെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുമെന്ന് പറയുന്നത് പോലെയാണോ ജീവിക്കുന്നത്? അതല്ല, നമ്മളുടെ മരണത്തിന് ശേഷവും നമ്മളുടെ കർമ്മങ്ങളിവിടെ ബാക്കിയാക്കുന്ന രൂപത്തിൽ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് സ്വമേധയാ ഒന്ന് പരിശോധിക്കുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. അതുകൊണ്ട് മരണത്തിന് ശേഷവും നമുക്ക് കർമ്മങ്ങൾ ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ ഈ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കുവാൻ നമുക്ക് കഴിയണം. നിങ്ങൾ നോക്കൂ, എത്രയെത്ര ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇസ്ലാമിക ലോകത്ത് വളരെ വലിയ പ്രയത്നങ്ങൾ ചെയ്ത ഒരുപാട് ആളുകൾ ഇന്നവർ നമ്മുടെ മുമ്പിൽ സ്മരിക്കപ്പെടുകയാണ്. ഇമാം ബുഖാരിയെ പോലെ, ഇമാം മുസ്ലിമിനെ പോലെ, അതുപോലെയുള്ള പണ്ഡിതന്മാർ, അതിനു മുന്നേ കടന്നുപോയ സഹാബികൾ, താബിഉകൾ, അവരെല്ലാം അവരുടെ ജീവിതം ഇവിടെ അടയാളപ്പെടുത്തിയവരായിരുന്നു. അവരുടെ ജീവിതം മറ്റുള്ളവർക്ക് സ്മരിക്കാൻ മാത്രമുള്ള സൽപ്രവർത്തനങ്ങൾ കൊണ്ട് നിറച്ചപ്പോൾ അവരെ സ്മരിക്കുന്നതിലൂടെ പോലും അവർക്കിപ്പോൾ പുണ്യം ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതേപോലെ നമുക്കും മരണത്തിന് ശേഷവും നമ്മളെ ഓർക്കാൻ മാത്രം, അതല്ലെങ്കിൽ ആളുകൾ നമ്മളെ ഓർത്തിട്ടില്ലെങ്കിലും നമുക്ക് മരണത്തിന് ശേഷവും ഖബറിൽ കൂലി കിട്ടാൻ മാത്രമുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കൂട്ടുവാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇദാ മാത്തൽ ഇൻസാൻ ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസത്തിൻ. ഒരു മനുഷ്യന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും മുറിഞ്ഞു പോകും. ഇല്ലാ മിൻ സലാസത്തിൻ, മൂന്ന് കാര്യങ്ങളൊഴികെ. മൂന്ന് കാര്യങ്ങളൊഴിച്ച് ബാക്കി മുഴുവൻ കാര്യങ്ങളും ഒരാൾ മരണപ്പെട്ടാൽ അവനിൽ നിന്നും ഇല്ലാതായി പോകും. നമ്മൾ സമ്പാദിച്ചു കൂട്ടുന്ന നമ്മുടെ സമ്പാദ്യം, നമ്മളുടെ മക്കൾ, നമ്മളുടെ വീട്, നമ്മളുടെ വാഹനം തുടങ്ങി എന്തെല്ലാം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ അതെല്ലാം മരണത്തിന് ശേഷം നമുക്ക് ലഭിക്കുന്നതല്ല. മരണത്തോടുകൂടി അത് ഇല്ലാതായി പോകും. എന്നാൽ മരണത്തിന് ശേഷവും നമുക്ക് ഖബറിൽ ഉപകാരം ലഭിക്കുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നു. ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയത്തിൻ, ഔ ഇൽമിൻ യുന്തഫഉ ബിഹി ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയത്തിൻ, ഒഴുകുന്ന സ്വദഖയാണ്, നിലനിൽക്കുന്ന, ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന, നിലക്കാത്ത പുണ്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വദഖകൾ സഹോദരങ്ങളെ നമ്മുടെ ഖബറിൽ നമുക്ക് പുണ്യം നൽകി തരുന്ന കാര്യങ്ങളാണ്. എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് സ്വദഖയായി നൽകാൻ വേണ്ടി പറ്റും? അള്ളാഹുവിൻ്റെ പള്ളികൾ നിർമ്മിക്കാൻ സാധ്യമാകുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പള്ളികൾക്ക് വേണ്ടി സ്വദഖ നൽകുന്നത്, അതല്ലെങ്കിൽ പള്ളികളിൽ ആളുകൾക്ക് ഓതുവാൻ മാത്രമുള്ള ഖുർആനുകൾ വഖഫ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ മതം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് അവനെ ഏറ്റെടുക്കുന്നത്, യതീമനെ ഏറ്റെടുക്കുന്നത്, സഹോദരങ്ങൾക്ക് കുടുംബക്കാർക്ക് സ്വദഖ നൽകുന്നത്, അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നത് തുടങ്ങി നമുക്ക് പുണ്യം ലഭിക്കുന്ന ഒരുപാട് സ്വദഖകൾ നമുക്ക് ലഭ്യമാണ്. അതുകൊണ്ട് ഒഴുകുന്ന അത്തരത്തിലുള്ള സ്വദഖകളിൽ നമ്മളുടെ സമ്പത്ത് മാറ്റിവെക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. ഔ ഇൽമിൻ യുന്തഫഉ ബിഹി. രണ്ടാമത്തേത് ഉപകാരപ്രദമായ അറിവാണ്. സമൂഹത്തിന് നമ്മൾ പഠിച്ച അറിവുകൾ എത്തിച്ചു കൊടുക്കാൻ സാധ്യമാകണമെങ്കിൽ നമുക്കറിവ് നേടിയെടുക്കാൻ കഴിയേണ്ടതുണ്ട്. അത്തരത്തിൽ അറിവ് നേടാനും അത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനങ്ങൾ മരണത്തിന് ശേഷം ഖബറുകളിൽ നമുക്ക് പുണ്യം ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ സമാനമായി ഖബറിൽ രക്ഷ ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാക്കിക്കൂട്ടുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അതല്ലാതെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമെങ്കിലും മരിച്ചവരെ പോലെ ആയിത്തീരാതിരിക്കുവാൻ നമ്മൾ പരിശ്രമിക്കുക. മരണത്തിന് ശേഷവും നമ്മളെ ഓർക്കുന്ന, അതല്ലെങ്കിൽ നമുക്ക് ഖബറിൽ വെളിച്ചമാകുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ സ്വരുക്കൂട്ടുവാൻ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.